നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു കുടുംബ സംബന്ധമായിട്ട് ഒരു വലിയ ഒരു ദുരന്തത്തിലേർപ്പെട്ട്, അതായത് വലിയ സർപ്പപൂജ, സർപ്പദോഷത്തിൻ്റെ പേര് പറഞ്ഞിട്ട് സർപ്പദോഷം, അതേപോലെ പിതൃദോഷം പിന്നെ എന്നൊക്കെ പറഞ്ഞ് പിതൃദോഷവും സർപ്പദോഷവും പറഞ്ഞുകൊണ്ട് വലിയ പൂജകളൊക്കെ നടത്തി സാമ്പത്തികപരമായിട്ടും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രണ്ട് ഭാര്യ ഭർത്താക്കന്മാരുടെ ഗ്രഹനിലയാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. സന്താനങ്ങളില്ല, അത് സർപ്പദോഷം കൊണ്ടാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്ന രണ്ട് ഗ്രഹനിലയാണ് ഇവിടെ കാണിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. 28/9/84 ജനിച്ച ഒരു സ്ത്രീ ജാതകം, 1:51 PM ജനിച്ച ഒരു സ്ത്രീ ജാതകവും, അതേപോലെ 6/7/75 7:51 AM ജനിച്ച ഒരു പുരുഷ ജാതകവുമാണ് ഇവിടെ അവതരിപ്പിക്കാനുള്ളത്. സ്ത്രീ ജാതക പ്രകാരം മകരലഗ്നമാണ്. അഞ്ചാം ഭാവത്തിൽ സർപ്പൻ നിൽക്കുന്നു, അഞ്ചിൽ സർപ്പൻ, സൂര്യനും ബുധനും ഒൻപതിൽ, 10-ൽ ചന്ദ്രൻ, ശുക്രൻ, ശനി, മാന്തി, 11-ൽ കേതു, 12-ൽ കുജൻ, ശുക്രൻ. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ അഞ്ചാം ഭാവം എങ്ങനെയാണ് എന്നുള്ളത് ശ്രദ്ധിക്കണം. സന്താനഭാവം ചിന്തിക്കുന്നത് എപ്പോഴും നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഭാവം ചിന്തിക്കുന്നതെല്ലാം Lagnam കൊണ്ടാണ്. ഒരു കാരണവശാലും ചന്ദ്രനെ കൊണ്ട് ഭാവം ചിന്തിക്കാറില്ല, നക്ഷത്രത്തിനെ കൊണ്ട് ഭാവം ചിന്തിക്കാറില്ല. നക്ഷത്രം മറ്റ് ഗ്രഹങ്ങളെ പോലെ തന്നെ, അതായത് കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി, സൂര്യൻ, ചന്ദ്രൻ, ഈ 7 പേർക്കും കാരകത്വം അവരവരുടേതായത് ഉണ്ട്. ചന്ദ്രന്റെ കാരകത്വം എന്താണ്? ചന്ദ്രന്റെ കാരകത്വം എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് കണക്ഷൻ അവിടെ ഉണ്ട്. ചന്ദ്രനെ കൊണ്ട് നമുക്ക് നക്ഷത്രം ഏത് എന്ന് സൂചിപ്പിക്കുന്നതാണ്. ചന്ദ്രന്റെ സ്ഥിതി അനുസരിച്ചിട്ടാണ് നമുക്ക് നക്ഷത്രത്തിനെ വിലയിരുത്താൻ പറ്റുന്നത്, നക്ഷത്രത്തിനെ കണക്കാക്കാൻ പറ്റുന്നത്, നക്ഷത്രം ഏത് എന്നുള്ളത് കണക്കാക്കാൻ പറ്റുന്നത്. നമുക്ക് നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തി കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ശിഷ്ടദശ, അതേപോലെ ഇനി ഫ്യൂച്ചറിൽ വരുന്ന ദശാകാലങ്ങൾ ഏതു എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നക്ഷത്രം. അതാണ് ചന്ദ്രൻ, അതാണ് കൂറ് എന്ന് പറഞ്ഞ് നമ്മുടെ ആൾക്കാരെല്ലാം കൂറിൻ്റെ പിന്നാലെയും നക്ഷത്രത്തിൻ്റെ പിന്നാലെയും ഫലം പറഞ്ഞ് പോകുന്നത്. എപ്പോഴും Lagnam ആണ് ഒരാളിൻ്റെ ജനനം. കിഴക്കേ ദിക്കിൽ ഉദിച്ചു നിൽക്കുന്ന രാശിയാണ് Lagnam. ആ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ആ ലഗ്നത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഭാവം ചിന്തിക്കേണ്ടത്. അപ്പൊ അഞ്ചാം ഭാവത്തിൽ സർപ്പൻ നിൽക്കുന്നത് കൊണ്ട് സർപ്പദോഷം എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അവിടെ ഏതെങ്കിലും ഒരു ഗ്രഹത്തിന്റെ ദൃഷ്ടി ഉണ്ടോ, എന്ന് നോക്കണം. ആ ഭാവത്തിൽ ഒരു ഗ്രഹത്തിൻ്റെയും ദൃഷ്ടിയില്ല. രാഹു കേതുക്കളുടെ ആക്സിസ് ബന്ധം മാത്രമാണ് ആ ഭാവത്തിന് വന്നിരിക്കുന്നത്. പിന്നെ സ്ത്രീ ജാതകത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ് ചന്ദ്രൻ. എന്താണ് ചന്ദ്രന്റെ കാരകത്വം? ചന്ദ്രന് ഒരുപാട് കാരകത്വം, മനസ്സിൻ്റെയും രക്തത്തിൻ്റെയും അതേപോലെ പല കാരകത്വമുണ്ട്. മാതാവിൻ്റെയൊക്കെ കാരകത്വമുണ്ട്. മാതൃ സ്വസ്തി മനപ്രസാദ മുദതി സ്നാനം സിതം ചാമരം ഛത്രം സുവ്യജനം ഫലാനി മൃദുലം പുഷ്പാണി സസ്യം കൃഷി, അങ്ങനെ ഒരുപാട് കാരകത്വം. ചന്ദ്രന് ഒരു കാരകത്വം മാത്രമല്ല, രണ്ട് കാരകത്വമല്ല, മാതൃകാരകന് മാത്രമല്ല, മനസ്സിൻ്റെ കാരകൻ മാത്രമല്ല, ഒരുപാട് കാരകത്വം ചന്ദ്രനുണ്ട്. അതേപോലെ പ്രധാനപ്പെട്ട ഒരു കാരകത്വം സ്ത്രീ ജാതകത്തിൽ ചന്ദ്രന് കൊടുക്കുന്നു, ഓവുലേഷൻ്റെ കാരകത്വം. അതായത് റെഗുലറായിട്ടുള്ള പീരിയഡ്സ് കൺട്രോൾ ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. അതേപോലെ പീരിയഡ്സിൻ്റെ ഓവം, അതായത് പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ടുള്ള ഓവം കറക്റ്റായിട്ട് പ്രൊഡ്യൂസ് ആകുന്നോ എന്ന് നോക്കുന്നതും ചന്ദ്രൻ്റെ അവസ്ഥ കൊണ്ടാണ്. ഇവിടെ ചന്ദ്രൻ്റെ അവസ്ഥ എന്താണ്? ചന്ദ്രനും അഞ്ചാം ഭാവാധിപനായ ശുക്രനും ശനിയുടെ യോഗം. എന്നാൽ ലഗ്നാധിപനല്ലേ ഉച്ചനല്ലേ ശനി എന്ന് ചോദിക്കും. ഉച്ചനായ ശനിയുടെ ലഗ്നത്തിന്റെ കാരകത്വം ചിന്തിക്കുമ്പോൾ ദേഹത്തിന്റെ സൗഖ്യം ഉണ്ടാകാം. രണ്ടാം ഭാവം ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ഉച്ചനാണ്, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാം. പക്ഷേ ചന്ദ്രന്റെ കൂടെ ശനി വന്നപ്പോൾ രോഗാവസ്ഥയായി. അതേപോലെ ശുക്രൻ സന്താന ഭാവത്തിന്റെ അധിപൻ, അഞ്ചാം ഭാവാധിപൻ കൂടിയായ ശുക്രന് ശനിബന്ധം വന്നു, ചന്ദ്രന് ശനിബന്ധം വന്നു. കൂടാതെ സന്താനകാരകനായ വ്യാഴത്തിനും ശനിയുടെ ബന്ധം. പിന്നെ ഭ്രൂണത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പ്രഗ്നൻസി പീരീഡ് ആദ്യത്തെ ഖലലം എന്നുള്ള ഒരവസ്ഥ. ഖലലം ഖനം അങ്കുരം എന്ന് പറയുമ്പം ഖലലം എന്ന് പറയുന്നത് ആ കൊലൈഡൽ ഫോമിലുള്ള ഒരു മിശ്രിതമാണ് ആദ്യത്തെ മാസത്തിൽ പ്രഗ്നൻസി പീരീഡിൽ. രണ്ടാമത്തെ മാസത്തിൽ അത് കട്ടിയാകും. ആ സമയത്ത് ആ ഭ്രൂണത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ. ആ ചൊവ്വ ബലവാനല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാകാം. ഇത് നമുക്ക് ജാതകം കണ്ടിട്ട് Grahanila കണ്ടിട്ട് ജ്യോത്സ്യന്മാർക്ക് അഡ്വൈസ് കൊടുക്കാൻ പറ്റുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുന്ന ഗ്രഹങ്ങളാണ് ഇതൊക്കെ. ചന്ദ്രന് ശനിബന്ധം വന്നപ്പോൾ ഓവുലേഷന് പ്രോബ്ലമുണ്ട്. അതേപോലെ സന്താനകാരകനായ വ്യാഴത്തിന് ശനിയുടെ ബന്ധം, കുജന് ശനിയുടെ ബന്ധം, വ്യാഴവും ചന്ദ്രനും വ്യാഴവും കുജനും 12-ൽ. അപ്പം ചന്ദ്രന് പീഡയുണ്ടായി എന്നുള്ളത് കൂടാതെ ഇത്രയും കാര്യങ്ങൾ ഇവിടെ നെഗറ്റീവായിട്ട് വന്നു. പുരുഷ ജാതകം പരിശോധിക്കുമ്പം 6/7/75 അഞ്ചാം ഭാവത്തിൽ സർപ്പൻ അവിടെയുമുണ്ട്. ഇത് കണ്ടിട്ടാണ്. അത് മാത്രമല്ല, ഈ സർപ്പൻ്റെ കൂടെ ഒരു ഗുളികനുമുണ്ട്.
ഇവിടെ ചന്ദ്രന്റെ കൂടെ ഒരു ഗുളിയനെ കൊണ്ടാണ് പിതൃദോഷം പറയപ്പെട്ടത്. ഇതുപോലെ തന്നെ ഇവിടെ സർപ്പത്തിന്റെ കൂടെ ഗുളിയനുള്ളത് കൊണ്ട് പിതൃദോഷം പറയപ്പെട്ടു. രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. 5-ൽ സർപ്പൻ ഗുളിയൻ, അതേപോലെ 9-ൽ വ്യാഴം, 10-ൽ കുജൻ, 11-ൽ ചന്ദ്രൻ ബുധൻ കേതു, 12-ൽ ശനി സൂര്യൻ. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പുരുഷ ജാതകത്തിൽ സെമന്റെ കാരകൻ ശുക്രനാണ്. ശുക്രന് ബലമില്ല എങ്കിൽ ദാമ്പത്യ ബന്ധത്തിനും സന്താനഭാവത്തിനും സന്താന കാര്യങ്ങൾക്കുമൊക്കെ അനുഭവക്കുറവ് തന്നെ ചിന്തിക്കണം. എന്നാൽ അഞ്ചാം ഭാവത്തിലേക്ക് ഭാവാധിപന്റെ ദൃഷ്ടിയുണ്ട് എങ്കിലും വ്യാഴത്തിനെയും ശനി ദൃഷ്ടി ചെയ്യുന്നു. സൂര്യൻ രജസിന്റെ കാരകൻ, ആരോഗ്യമുള്ള ഒരു പൗരുഷമുള്ള ഒരു പുരുഷനെ ജനിപ്പിക്കാൻ, ഒരു കുട്ടിയെ ജനിപ്പിക്കാനുള്ള കഴിവ്, അതാണ് രജസിന്റെ കാരകത്വമുള്ള സൂര്യനും ശനിബന്ധം. ആ പുരുഷ ജാതകത്തിൽ എപ്പോഴും ശുക്രനും സൂര്യനും വ്യാഴവും ബലവാനായിരിക്കണം. ഇവിടെ അഞ്ചാം ഭാവത്തിനും അതേപോലെ സന്താനകാരകനായ വ്യാഴത്തിന് ശനിബന്ധം, പിന്നെ സൂര്യന് ശനിബന്ധം, ശുക്രന് ശനിബന്ധം. ശുക്രന് ശനിബന്ധം വന്നാൽ എന്ത്? ശുക്രന് ശനിബന്ധം വന്നാൽ ഈ പെൺകുട്ടി സ്ത്രീ ജാതകത്തിൽ ചന്ദ്രന് ശനിബന്ധം ഓവുലേഷൻ തടസ്സപ്പെടുത്തുന്നത് പോലെ തന്നെ ശുക്രന് ശനിബന്ധം വന്നാൽ സെമന് കംപ്ലൈൻറ്റ് ഉണ്ടാകാം, ഡെഡ് സെമൻ ആകാം, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള മോട്ടിലിറ്റി ഉണ്ടാകാതിരിക്കാം. അതുപോലെ തന്നെ കൗണ്ട് കുറവുണ്ടാകാം. ഇങ്ങനെയുള്ള അവസ്ഥകളുണ്ട്. ഇവർക്ക് എന്താണ് ചെയ്യേണ്ടത്? ഇവർക്ക് കൃത്യമായ ട്രീറ്റ്മെൻ്റ് ആണ് വേണ്ടുന്നത്. ട്രീറ്റ്മെൻറ്റിൽ കൂടിയാണ് നമുക്ക് ഇതിനെ റെമഡി ഉണ്ടാക്കാൻ. പിന്നെ താൻ പാതി ദൈവം പാതി എന്നുള്ളത് പോലെ ദൈവത്തിൻ്റെ അനുഭവ ഗുണവും കൂടി നമുക്ക് കിട്ടിയാലേ ഏത് കാര്യത്തിനും വിജയിക്കാൻ പറ്റത്തുള്ളൂ. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കണം എന്നുള്ളത് ഒരു സത്യമാണ്. എന്നുകൂടാതെ ട്രീറ്റ്മെൻറ്റോട് കൂടി ദൈവത്തെയും കൂടി വിളിക്കുമ്പോൾ ഈ കുട്ടികൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് ഏജ് ആയ ഒരു ദമ്പതിമാര് കൂടിയാണ്. അതുകൊണ്ട് IVF അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്ന ഒരവസ്ഥയിൽ നിൽക്കുന്നവരും കൂടിയാണ് ഇവർ. പക്ഷേ ഒരു കാരണവശാലും നമ്മൾ വേറൊരു കാര്യത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യരുത്. പൂജയും മന്ത്രവാദവും എല്ലാം അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വരുത്താൻ വേണ്ടി ഉപയോഗപ്പെടുന്നതിനോടൊപ്പം ഇവർക്ക് ട്രീറ്റ്മെൻറ്റിനുള്ള അഡ്വൈസും കൂടി കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാനുള്ളത്. ഇവിടെ വലിയ പൂജകൾ നടത്തി പരാജിതരായിരിക്കുകയാണ്. പക്ഷേ അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു അഡ്വൈസ് കിട്ടിയില്ല.
എന്നുള്ളതാണ് അവരുടെ ഒരു പരാജയം. ആ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ വേണ്ട രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എന്നുള്ളതാണ് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ കുട്ടികളില്ലാതെ പോയതിൻ്റെ ഒരു പരാജയം എന്ന് കൂടി ഈ രണ്ട് പേരുടെ Grahanila ഇവിടെ അവതരിപ്പിച്ചുകൊണ്ട് ഞാനിത് മറ്റുള്ളവർക്കും കൂടി മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ Grahanila ഞാൻ അവതരിപ്പിക്കുന്നത്.